എല്ലാവർക്കും നമസ്കാരം. ഓരോ നിമിഷവും കർത്താവിൻ്റെ സ്നേഹത്താൽ പൊതിയപ്പെടുന്നവരാണ് നാം. നമ്മുടെ ഓരോരുത്തരുടെയും മടങ്ങി വരവിന് വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നു. ധൂർത്തനായ പുത്രൻ അനുതപിച്ച് മടങ്ങി വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പിതാവും ആഘോഷത്തോടെ കാത്തിരിക്കുന്നൊരു വീടും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കർത്താവ് നമ്മുടെ മടങ്ങി വരവിനായി കാത്തിരിക്കുകയാണ്. ചാൾസ് ഡിക്കൻസ് കുറിക്കുന്നു, "A loving heart is the truest wisdom." അവൻ നമ്മെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നത് മാത്രമല്ല, സ്നേഹിക്കാനായി നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഒരമ്മ മരിച്ചപ്പോൾ മകൻ പറയുകയാണ്, എനിക്കെൻ്റെ അമ്മയെ വേണ്ടുന്ന പോലെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. സ്നേഹം കൊണ്ട് പൊതിയുന്ന ദൈവം നമ്മളോട് പറയുന്നു, ഈ നിമിഷമുണ്ടല്ലോ, ഈ വർത്തമാനകാലം നിനക്ക് സ്നേഹിക്കാനുള്ള കാലമാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവർ വഴിപിരിഞ്ഞ് നടക്കുകയാണ്. ഇന്നത്തെ അത്താഴത്തിന് ആരോടൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കാമോ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുവാൻ നമുക്ക് കഴിയണം. കാരണം നാളത്തെ അത്താഴത്തിന് എത്ര പേർ കാണും? ആകസ്മികതകളുടേതാണ് ഈ ലോകം. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഈ സ്നേഹമുള്ളിടത്ത് ആരും ഒരിക്കലും തോൽക്കുന്നില്ല. കാൽവറിക്കുന്നിൻ്റെ ചുറ്റുവട്ടമൊന്ന് നോക്കിക്കേ. വയലിൽ നിന്ന് കയറി വന്ന കുറേനക്കാരൻ അനശ്വരനായാണ് മടങ്ങിപ്പോകുന്നത്. ഒരല്പനേരം ക്രിസ്തുമൊത്ത് ക്രൂശ് ചുമക്കുമ്പോൾ കരഞ്ഞും നിലവിളിച്ചും വന്നവർക്ക് ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നടർന്നു വീണ ആശ്വാസത്തിൻ്റെ കാറ്റ്. എത്ര മനോഹര നിമിഷമാണത്. ക്രൂശിൻ്റെ ചോട്ടിലെ അമ്മയ്ക്ക് ഒരു തണൽ മരമായി യോഹന്നാനെ ഒരുക്കുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് പാപക്ഷമയുടെയും പൊറുതിയുടെയും പ്രകാശം അവൻ ഇറ്റിച്ചു കൊടുക്കുകയാണ്. പറുദീസ എന്നത് സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന ഒരുവനെ അവൻ കൂടെ കൂട്ടുന്നു പറുദീസയുടെ മനോഹര ഇടങ്ങളിലേക്ക്. സൈന്യതന്ത്രങ്ങൾ കണക്ക് കൂട്ടിയിരുന്ന ശതാധിപൻ്റെ മനസ്സിൽ ദൈവമഹത്വത്തിൻ്റെ വെള്ളി വെളിച്ചം മിന്നിച്ചിതറുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് തലചായ്ക്കാൻ മരണത്തിനായി അവൻ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ കാൽവറിക്കുന്ന സ്നേഹത്താൽ പൊതിയപ്പെടുകയല്ലായിരുന്നോ? അവിടെ ആരും തോൽക്കുന്നില്ല. സ്നേഹത്താൽ നിറയുന്ന ഇടങ്ങളിൽ ആരും തോൽക്കുന്നില്ല. ഇന്ന് ദാമ്പത്യ ജീവിതങ്ങൾ വഴിപിരിയലിൻ്റെ ഇടമായി മാറുന്നെങ്കിൽ യഥാർത്ഥമായ സ്നേഹത്താൽ പൊതിയപ്പെടാത്തതുകൊണ്ടാണ്. കണക്കുകൾ പറഞ്ഞ് വീടുകൾക്കുള്ളിൽ വഴക്കുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? വീഴ്ചകളൊക്കെ മറക്കാതെ ഓർത്തിരുന്ന് എണ്ണിപ്പറഞ്ഞ് അടിയുണ്ടാക്കുന്നത് എന്തിനാണ്? പരിഭവങ്ങളുടെ കണക്കുകൾ കൂട്ടിയിട്ട് നമ്മുടെ മനസ്സ് ജീർണതയുടെ അസ്ഥിക്കൂമ്പാരമായി മാറുന്നില്ലേ? ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ അവൻ നഷ്ടപ്പെടുത്തിയ സമയത്തിൻ്റെയും ധനത്തിൻ്റെയും കണക്കുകൾ ആ പിതാവ് പറയുന്നേയില്ല. സ്നേഹമുള്ളിടത്ത് ആരും തോൽക്കുന്നില്ല. ആരും തോൽക്കാത്ത നന്മയിലേക്കാണ് ഈ വലിയ നോമ്പ് നമ്മളെ ക്ഷണിക്കുന്നത്. ഉത്ഥിതനൊപ്പം എല്ലാവരെയും ജയിച്ചവരായി ചേർത്ത് നിർത്താൻ സ്നേഹത്താൽ പൊതിയപ്പെടുന്നൊരിടമായി നമ്മുടെ വീടുകളൊക്കെ മാറട്ടെ. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 14-ാം വാക്യം, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, സ്നേഹത്തിൻ്റെ ദിവ്യമായ ഭാവം ജീവിതത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു.
അത് ലാഭത്തിൻ്റേതോ കീഴ്പ്പെടുത്തലിൻ്റേതോ അല്ലായിരുന്നു, ചേർത്ത് പിടിക്കലിൻ്റെതും പൊറുതിയുടേതുമായിരുന്നു. മഹാപാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. പ്രാണൻ ഞങ്ങൾക്കായി പകുത്തു തന്ന് അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു. അവിടുത്തെ തിരുശരീര രക്തങ്ങൾ നിത്യജീവൻ്റെ അനുഭവത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തുന്നു. ദൈവമേ, അങ്ങയുടെ ജീവിതത്തിലൂടെ ഈ ലോകത്ത് പൂത്തുലഞ്ഞ സ്നേഹത്തിൻ്റെ ആ അനുഭവം കെട്ടുപോകാതെ സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ആരെയും തോൽപ്പിക്കാനല്ല, പരസ്പരം ചേർത്ത് പിടിക്കുന്നതിലൂടെ മുന്നേറാനാണ് അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. കാൽവറിയിൽ അവിടുന്ന് സൃഷ്ടിക്കുന്ന സ്നേഹത്തിൻ്റെ മഹത്തായ അനുഭവം ഞങ്ങൾ ധ്യാനിച്ചു. ദൈവമേ, സഹനങ്ങൾക്ക് നടുവിലും സ്നേഹത്തിൻ്റെ സുഗന്ധം പരത്തുന്ന ഒരു ജീവിതമൊരുക്കുവാൻ ഞങ്ങൾക്കും കഴിയണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. എല്ലാം സ്നേഹത്തിൽ ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.